ഹലോ, ഞാൻ എത്ര ആലോചിച്ച് നോക്കിയിട്ട് ഈ Flipkartകാർക്ക് ഇത് എങ്ങനെ മുതലാവണമെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല കേട്ടോ. അപ്പോൾ ചോദിക്കും എന്താണെന്ന്. ദാ നല്ല king size bed sheet, രണ്ട് pillow cover, king size comforter. ഓ, ഞാൻ ആ comforter കണ്ടതേ ആകെപ്പാടെ നെട്ടിപ്പോയിട്ടാ. അത്രയും നല്ല അടിപൊളി ക്വാളിറ്റിയിൽ നല്ല എട്ടിൻ്റെ പണി പോലെ തയ്ച്ചിരിക്കുന്ന കംഫർട്ടറാണ് കേട്ടോ നമ്മുടെ കയ്യിൽ കിട്ടിയിരിക്കുന്ന. ഉള്ളിലൊക്കെ നല്ല സ്പോഞ്ചൊക്കെ നിറച്ച് നല്ല അടിപൊളിയായിട്ടുണ്ട്. എന്തായാലും ഇപ്പോൾ ഡിസംബർ ജാനുവരി സമയത്തൊക്കെ നല്ല തണുപ്പുള്ള സമയമാണ്, പുതച്ച് മൂടി കിടക്കാൻ നല്ല സുഖമാണ്. അതുപോലെ എ സി ഉള്ള ഇടുന്ന ആൾക്കാർക്കാണെങ്കിൽ എ സിക്കുള്ളകത്ത് പുതച്ച് മൂടി കിടക്കാൻ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഈ ലിങ്ക് വേണ്ട ആൾക്കാർ എന്നോട് ലിങ്ക് ചോദിച്ചാൽ ലിങ്ക് തരാം. അതുപോലെ തന്നെ ഓഫർ ഉള്ളതും ഓഫർ ഇല്ലാത്തതുമായ ബെഡ്ഷീറ്റ്, കംഫർട്ടർ, പില്ലോ കവറുകളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് Flipkart തരുന്ന നല്ലൊരു ഓഫറാണ് ഇത്, നമ്മൾ മിസ് ചെയ്യേ ചെയ്യരുത് കേട്ടോ. പല കളറിലും പല സൈസിലും അവൈലബിൾ ആണ് കേട്ടോ. എന്തായാലും ഈ ടൈപ്പ് ബെഡ്ഷീറ്റുകളൊക്കെ നമ്മുടെ റൂമിൽ വിരിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കാണാൻ തന്നെ നല്ല ലുക്കായിരിക്കും, ഒന്നും പറയാനില്ല അല്ലേ. ഇനിയിപ്പോൾ എന്തായാലും ഞാൻ നിങ്ങളോട് പറഞ്ഞാൽ മാത്രം പോരല്ല, ഈ ബെഡ്ഷീറ്റ് വിരിച്ചും കൂടി കാണിച്ചു തരണ്ടേ. അപ്പോൾ ദാ ഞാൻ നിങ്ങൾക്ക് വിരിച്ച് കാണിച്ചു തരാം. എന്തായാലും ഞാൻ ഇത് വിരിച്ചൊക്കെ കാണിച്ചിട്ടുണ്ട്. ഇങ്ങനെ ബെഡ്ഷീറ്റ് വിരിച്ച് കിടക്കണ കാണുമ്പോഴേ നമുക്കൊന്ന് കയറി കിടക്കാം. അപ്പോൾ അതും കൂടി ഞാൻ കാണിച്ചേക്കാം. അപ്പോൾ മറക്കണ്ട, ലിങ്ക് തരാം. Okay, thank you, bye.